ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് മെറിറ്റിൻ്റെ മെഷീനുണ്ട്. ഇവിടെ മെറിറ്റിൻ്റെ ഉണ്ട്, സിംഗറിൻ്റെ മെഷീനുണ്ട്. അപ്പോൾ ഇതിൽ ഏത് മെഷീനാണ് നല്ലതെന്ന് നമ്മൾ നോക്കാം. ഏറ്റവും നല്ലത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ പുതിയതായിട്ട് മെഷീൻ മേടിക്കുന്നവരും ഒക്കെ ഈ കമൻസിലൂടെ ചോദിക്കാറുണ്ട്, ഈ മെഷീൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഏത് മെഷീനാണ് വാങ്ങേണ്ടത് അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഈ മെഷീൻ തയ്യക്കട ഒരു മെഷീൻ വിൽക്കുന്ന സ്ഥലത്ത് പോയി മെഷീൻ നമ്മൾ നോക്കാൻ നേരം ഇതുപോലെ മെഷീൻ നമ്മൾ മെഷീനിൽ നിന്ന് ബെൽറ്റ് ഊരിയതിന് ശേഷം ബെൽറ്റ് ഊരിയിട്ടിട്ട് ഇങ്ങനെ കറക്കി നോക്കണം. പ്രഷർ വുഡ് ഉയർത്തിയതിന് ശേഷം ഇതിങ്ങനെ കറക്കി നോക്കണം. മെഷീൻ ഒരു വിരൽ കൊണ്ട് നമുക്കിത് ഇങ്ങനെ കറക്കി നോക്കുമ്പോൾ മെഷീൻ വളരെ ഫ്രീ ആയിട്ട് കറങ്ങണം. ഇത് കണ്ടോ, ഇതിങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങിയാൽ മാത്രമേ മെഷീൻ തടസ്സമില്ലാതെ എങ്ങും ഒരു പിടുത്തമൊന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് കറങ്ങി വരികയാണെങ്കിൽ കറക്റ്റായിട്ട് സ്റ്റിച്ചിങ്ങും പക്ക ക്ലിയർ ആയിട്ട് കിട്ടും. പിന്നെ രണ്ടാമത് നോക്കേണ്ടത് സൗണ്ട്. മെഷീൻ ചവിട്ടുമ്പം സൗണ്ട് ഉണ്ടോ എന്ന് നോക്കണം. ഇതിന് ഒരു ചെറിയ സൗണ്ട് ഉണ്ട് കണ്ടോ. ഇത് സിംഗറിൻ്റെ മെഷീനാണ്. ഇതിനൊരു ചെറിയ സൗണ്ട് ഉണ്ട്, പക്ഷെ ബാക്കിയൊന്നും കുഴപ്പമില്ല. നല്ല ഫിനിഷിംഗ് ആയ നല്ല മെഷീനാണ്. ഇപ്പം വിലയൊക്കെ മാർക്കറ്റിൽ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഒരു മെഷീനാണ് ഇത്. നല്ല ഫിനിഷിംഗ് ഉള്ള മെഷീനാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും സ്റ്റിച്ച് നമുക്കൊന്ന് തയ്ച്ച് നോക്കാം. തയ്ച്ച് നോക്കുമ്പോൾ ബാക്കി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകും. അതുപോലെ തന്നെ ഇതെടുത്ത് അടുത്തത് നമ്മൾ മെറിറ്റിൻ്റെ മെഷീനുണ്ട്. ഇത് കണ്ടോ, ഈ മെറിറ്റിൻ്റെ മെഷീനും അതുപോലെ തന്നെ നമ്മൾ പ്രഷർ വുഡ് പൊക്കി വെച്ചതിന് ശേഷം ബോബൻ കേസ് അകത്തിട്ടിട്ട് കറക്കി നോക്കണം. ഇത് കണ്ടോ, ഇപ്പൊ സൗണ്ട് ഇല്ല ഈ മെഷീൻ കണ്ടോ, ഒരു ശകലം പോലും സൗണ്ട് ഇല്ല, നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് കണ്ടോ. എങ്ങും നമ്മൾ കറക്കുമ്പോൾ ഒരു തടസ്സമേ ഇല്ല. ഇത് കറക്കുമ്പോൾ ഒരു തടസ്സം നല്ല ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട് കണ്ടോ, എങ്ങും ഒരു പ്രശ്നമില്ല. അതുപോലെ തന്നെ സൗണ്ടും ഇല്ല, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് അത്യാവശ്യം നൂല് ചുറ്റാനുള്ള ബോബൻ വൈൻഡറുണ്ട്. ബോബൻ വൈൻഡറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ, നൂല് നമുക്ക് ഇതേ തന്നെ ചുറ്റാം. പിന്നെ കാണി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ അത്യാവശ്യം കുഴപ്പമില്ല. നല്ല മെഷീനാണ്, കാണാനും ഭംഗിയുണ്ട്, നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു മെഷീനാണ്. ഇത് രണ്ടിലും നമുക്കാദ്യം സിംഗറിൻ്റെ മെഷീനെ തയ്ച്ച് നോക്കാം. സ്റ്റാൻഡിൽ വെച്ച് നമുക്ക് തയ്ച്ച് നോക്കാം ഇതെങ്ങനെയുണ്ട്, ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. നൂലിട്ടിട്ടുണ്ട്, ഇനി നമുക്കൊന്ന് തയ്ച്ച് നോക്കാം. സ്റ്റിച്ചിങ് ഒക്കെ പക്ക ക്ലിയർ ആണ്, നല്ല തയ്യലാണ്. പക്ഷേ മെഷീൻ ഒരു ചെറിയ സൗണ്ടുണ്ട്.
ഇത് കണ്ടോ, നല്ല തയ്യലുണ്ട്. പക്ഷേ ഈ സിംഗറിൻ്റെ മെഷീന്, ചെറിയ മെഷീന് അത്യാവശ്യം ഒരു ചെറിയ സൗണ്ടുണ്ട്. ഇനി നമുക്ക് മെറിറ്റിൻ്റെ മെഷീൻ ഇട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം, അതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് മെറിറ്റിൻ്റെ മെഷീൻ വന്നിട്ടുണ്ട്. ഇത് ഇട്ട് നമുക്ക് തയ്ച്ച് നോക്കാം, ഇതിൻ്റെ സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്, നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. നൂലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് തയ്ച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഉണ്ടോ, സ്റ്റിച്ചിങ് ഒക്കെ പക്കാണ്. സൗണ്ട് തീർത്തും കുറവാണ്. സൗണ്ട് തീർത്ത് കുറവാ. നല്ല തയ്യലുണ്ട്. നൂല് ടൈറ്റ് ആകുന്നില്ലെങ്കിൽ നമുക്ക് ഈ ടെൻഷൻ സെറ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി, നല്ല ക്ലിയർ ആയിട്ട്. അപ്പോൾ സ്റ്റിച്ചിങ് നല്ല കറക്റ്റ് ആയിട്ട് ഇതുപോലെ മുറുകി തയ്ച്ച് കിട്ടും. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് നല്ല ടൈറ്റായിട്ട് കിട്ടും. ഇത് ടെൻഷൻ സെറ്റ് ഒന്ന് അല്പം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുണ്ടോ, നല്ല സ്റ്റിച്ചായിട്ടുണ്ട്, നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. അടിനൂലും കറക്റ്റാണ്. ഇത് കണ്ടോ, അടിനൂലും പക്ക ക്ലിയർ ആണ്. നല്ല സ്റ്റിച്ചാണ്, സൗണ്ട് ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും വാങ്ങാൻ താല്പര്യമുണ്ടെന്നവർ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് മെറിറ്റ് മെഷീൻ വാങ്ങുക. മെറിറ്റിൻ്റെ ഇതുപോലെ മെറിറ്റ് ടൈലർ മോഡൽ വാങ്ങുക. വില അല്പം കുറവുണ്ട്, സൗണ്ട് ഒന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് തയ്ക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.